നമസ്കാരം, നമസ്കാരം പ്രിയമുള്ളവരെ. ഞാൻ നിലമ്പൂര് സ്നേഹാലയത്തിൽ നിന്നാണ്. പ്രിയപ്പെട്ടവരെ, മഴ കനത്തിരിക്കുകയാണ്. ചാലിയാറൊക്കെ നിറഞ്ഞു കവിഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ചാലിയാർ മാത്രമല്ല, നമ്മുടെ എല്ലാ സ്ഥലങ്ങളിലും മഴക്കെടുതി വളരെ അധികം രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക്, സഹജീവികൾക്ക്, പ്രത്യേകിച്ച് ട്രൈബൽ മേഖലയിലെ ഊരുകളിലൊക്കെ പല വീടുകളിലും, ഊരുകൾ മാത്രമല്ല അല്ലാത്ത ഗ്രാമങ്ങളിലെ പട്ടിണിപ്പാവങ്ങളായ ആളുകളൊക്കെ വളരെയധികം പണിയില്ലാതെ പലരുടെയും വീട് അടുപ്പ് പുകയാത്ത സമയങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് നമ്മുടെ വീട്ടിലൊക്കെയുള്ള ഭക്ഷണവും കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായി നല്ല രീതിയിലൊക്കെ ഭക്ഷണം കഴിക്കുകയാണ് അല്ലേ? അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ആ പാവങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ഓർക്കണമെന്ന് ഞാൻ എല്ലാവരോടും അപേക്ഷിക്കുകയാണ്. കാരണം അവർക്ക് വേണ്ടി നമ്മൾ നമ്മുടെ സഹായങ്ങൾ ഇപ്പോൾ അനിവാര്യമാണ് അവിടെ എത്തേണ്ടത്. കുറച്ച് അരി സാധനങ്ങളും പച്ചക്കറിയും കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളും ഒക്കെ സ്കൂളൊക്കെ തുറക്കാനായിട്ടുണ്ട്. പലർക്കും എത്തിച്ചു കൊടുക്കാൻ എല്ലാവരും നമ്മുടെ ബാങ്ക് ബാലൻസൊക്കെ ഉള്ള ആളുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ ഒട്ടനവധി കാശും സൗകര്യങ്ങളും ജോലിയും അതുപോലെ ഗൾഫ് പണങ്ങളൊക്കെ ഉള്ള ധാരാളം സുമനസ്സുകളായ ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അവരെയൊക്കെ ശ്രദ്ധയിലേക്ക് ഒന്ന് പെടുത്തുകയാണ് ഞാൻ. അപ്പോൾ നമ്മളൊന്ന് അവരെ അവിടുത്തൊക്കെ ഒന്ന് പോയി അല്ലെങ്കിൽ അവർക്ക് വേണ്ട സഹായങ്ങൾ എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് എത്തിച്ചു കൊടുക്കുക. അതുപോലെ തന്നെ പണിയില്ലാതെ വിഷമിച്ചിരിക്കുന്ന ആളുകളാണ് പലരുടെ വീടുകളിൽ ഇപ്പോൾ അരിയില്ല, സാധനങ്ങളില്ല, പച്ചക്കറിയില്ല എന്നുള്ള അവസ്ഥകളൊക്കെയാണ്. കാരണം അതിന് പറയാൻ കാരണം എന്താ വെച്ചാൽ ഒരുപാട് പട്ടിണി പാവങ്ങളായ ആളുകൾ ഇപ്പോൾ നിലമ്പൂർ സ്നേഹാലയത്തിലേക്ക് വരുന്നുണ്ട് ജ്യോതിപ്പടി. അപ്പം നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ ആര് വന്നാലും അരി സാധനങ്ങളും പൈസയും സഹായങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്നിരുന്നാലും വീണ്ടും പറയുന്നു, അങ്ങനെ വളരെ ദുരിതം അനുഭവിക്കുന്ന ആളുകളുണ്ടെങ്കിൽ വന്നോളൂ, നമ്മളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങളൊക്കെ സ്നേഹാലയം ചെയ്യുന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ നിങ്ങളും ഒന്ന് ശ്രമിക്കുക. കാരണം മഴയാണ്, നമ്മുടെ സ്നേഹാലയത്തേക്ക് ഒട്ടനവധി ആളുകൾ അരി ചോറുണ്ണാനും ഒക്കെ വരുന്നുണ്ട്. അരി സാധനങ്ങളൊക്കെ നമുക്ക് സ്റ്റോക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ പാകം ചെയ്ത ഭക്ഷണമാവട്ടെ, അരി സാധനങ്ങളാവട്ടെ, അല്ലെങ്കിൽ ഒരു ദിവസത്തെ അന്നദാനമൊക്കെ ചെയ്യാട്ടോ. അപ്പോൾ അത് എല്ലാവരുടെയും ശ്രദ്ധയിലൊന്ന് പെടുത്തുകയാണ്. അതുപോലെ തന്നെ പുഴ കടന്ന് ഒരുപാട് ആളുകൾ ദുരിതത്തിലാണ്. കുട്ടികളും കുഞ്ഞു മക്കളൊക്കെ പൈതങ്ങളൊക്കെ പല വീടുകളും അടച്ചുറപ്പില്ല, അതുപോലെ ചോർന്നൊലിക്കുന്ന വീടുകളൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കുക. കാരണം നമ്മൾ മാത്രമാണല്ലോ, നമ്മളെ കുട്ടികളൊക്കെ നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുക, നല്ല രീതിയിൽ കടന്നുറങ്ങുമ്പോൾ ആ പാവങ്ങൾ തണുത്ത് വിറങ്ങലിച്ചൊരു പുതപ്പ് പോലും ഇല്ലാതെ ഉടുപ്പ് പോലും ഇല്ലാതെ ഒരുപാട് ആളുകൾ നിലമ്പൂർ മണ്ഡലത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്. അതുപോലെ തന്നെ ഇതര പ്രദേശങ്ങളിലുണ്ട്. അപ്പോൾ ആരും ആവട്ടെ എന്തും ആയിക്കോട്ടെ, ഏത് ജാതി മതം രാഷ്ട്രീയമൊന്നും അല്ല അവിടെ പറഞ്ഞു വരുന്നത്. അപ്പോൾ നമ്മുടെ സഹജീവികൾ ദുരിതം അനുഭവിക്കുന്ന ആളുകളെ ഒന്ന് സഹായിക്കാൻ എല്ലാവരും താഴ്മയായിട്ട് എല്ലാവരോടും അപേക്ഷിക്കുകയാണ് ഞാൻ. കാരണം അവരെ സഹായിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും വിനീതമായ നമസ്കാരം. Thank you. ഞങ്ങളുടെ ഹെൽപ്പ് ലൈൻ നമ്പറുണ്ട്, ഏത് സമയത്തും വിളിക്കാം നിലമ്പൂർ സ്നേഹാലയത്തിലേക്ക്. Thank you, നമസ്കാരം.